Indian കാടുകളുടെ രാജാവ് ആരാണ്? കടുവ അല്ലേ? അതുകൊണ്ടാണല്ലോ രാജകീയ നടത്തം, രാജകീയ ഉറക്കം എന്നൊക്കെ കടുവയുടെ സ്വഭാവത്തെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം ധാരണകൾ വച്ചുപുലർത്തുന്നതുകൊണ്ട് കടുവയുടെ ആഹാര രീതികളിലേക്കും ആ രാജകീയത അപ്ലൈ ചെയ്യപ്പെടുന്നുമുണ്ട്. സ്വന്തമായി വേട്ടയാടിയ ഇരയെ മാത്രമേ അത് കഴിക്കൂ, തണുത്തു മരവിച്ച ഭക്ഷണം അത് ഉപേക്ഷിച്ചു പോകും എന്നതൊക്കെ ഇത്തരം കാഴ്ചപ്പാടുകളാണ്. എന്നാൽ തരം കിട്ടിയാൽ മറ്റു മൃഗങ്ങളുടെ ആഹാരം തട്ടിയെടുക്കുന്ന മോഷ്ടാവിൻ്റെ സ്വഭാവം അതിനുണ്ടെന്നും ചീഞ്ഞളിഞ്ഞ ഭക്ഷണം പോലും അത് കഴിക്കാറുണ്ട് എന്നതുമൊക്കെ വാസ്തവങ്ങളാണ്. കടുവയുടെ ഭക്ഷണ രീതിയോട് മാത്രമല്ല, മറ്റു പല പ്രകൃതി പ്രതിഭാസങ്ങളോടും നമുക്ക് ഇത്തരം മുൻധാരണകളുണ്ട്. അതൊന്നും ശരിയായതല്ല എന്നതാണ് സത്യം. തേനുണ്ണുന്ന ചിത്രശലഭങ്ങളിൽ പലതും മറ്റു ജീവികളുടെ വിസർജ്യവും കഴിക്കുന്നവയാണെന്നും ജീവിതത്തിൽ ഭക്ഷണമേ കഴിക്കാത്ത നിശാശലഭങ്ങൾ ഉണ്ടെന്നതും ഇത്തരം വൈരുദ്ധ്യങ്ങളാണ്. അങ്ങനെ പ്രകൃതിയെ ശരിയായി അറിയാൻ ശ്രമിച്ചാൽ മാത്രമേ ഇത്തരം വൈരുദ്ധ്യങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂ. മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾക്ക് എന്നും പരിമിതികളുണ്ടെന്നതും തിരിച്ചറിവാകേണ്ടതാണ്. വന്യമൃഗങ്ങളുടെ വെറും കാഴ്ചകൾ മാത്രമല്ലാതെ ഇങ്ങനെയൊക്കെയുള്ള അവയുടെ സ്വഭാവം കൂടി കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്.